ശ്രദ്ധിക്കുക, ഇവിടെ പറയുന്നത് enclose parenthetic expressions between commas. Enclose, നിങ്ങൾ എൻക്ലോസ് ചെയ്യാന്ന് വെച്ചാൽ രണ്ട്, ഇപ്പോൾ ബുക്ക് എൻഡ് എന്നറിയൂലേ, ഒരു ഷെൽഫിൽ ബുക്സൊക്കെ വെക്കുമ്പോൾ ഒരു ഭാഗത്ത് അതിനൊരു ടെർമിനൽ, ഇപ്പുറത്തൊരു ടെർമിനൽ, അതിൻ്റെ ഇടയിലാണ് ബുക്സ് വെക്കുക എന്നതുപോലെ രണ്ട് കാര്യങ്ങൾക്കിടയിൽ ആക്കുക, ഉൾക്കൊള്ളിക്കുക. എന്തിന്? Parenthetic expressions. Parenthetic expressions എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ അതുമായിട്ട്, അതായത് ആ പറയപ്പെട്ട വിഷയത്തെ ഒരു എക്സ്പ്ലനേഷൻ ഇടയിൽ കൊടുത്ത് ചെയ്യുന്നതിനാണ് പാരന്തറ്റിക് എന്ന് പറയുക. എന്ന് വെച്ചാൽ ഇത് ബ്രാക്കറ്റിന് അകത്ത് ഇട്ട് പറയാൻ പറ്റുന്ന കാര്യമായിരിക്കും. അങ്ങനെയുള്ള എക്സ്പ്രഷൻസിനെ കോമേഴ്സിൻ്റെ ഇടയിൽ ഉൾക്കൊള്ളിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അത് എക്സാമ്പിൾ കാണുമ്പോൾ മനസ്സിലാവും. The best way to see a country, ഒരു കൺട്രി കാണാൻ പറ്റിയ ഏറ്റവും നല്ല വഴി is to travel on foot എന്നാണ് ഇവിടെ സെൻറ്റൻസ്. അതോടുകൂടിയിട്ട് എന്ത് പറഞ്ഞ മെസ്സേജ് പൂർണ്ണമാകുന്നുണ്ട്. The best way to see a country, ഒരു കൺട്രി കാണാനുള്ള ഏറ്റവും നല്ല വഴി is to travel on foot. അത് കാൽനടയായി പോകുന്നതാണ്, യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ല വഴി. പക്ഷേ ഇവിടെ അൺലെസ്, എന്തൊഴിച്ച്, unless you are pressed for time, നിങ്ങൾക്ക് കൂടുതൽ സമയം ഇല്ല എങ്കിലൊഴിച്ച് എന്ന ആ ഒരു കാര്യം, അത് ഒരു അസൈഡാണ്. ഒരു കാര്യം ഇങ്ങനെ അതൊരു എടുത്തു മാറ്റി ഒരു എക്സെപ്ഷനായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് എന്ത് ചെയ്യാം, അതൊരു പാരന്തറ്റിക് എക്സ്പ്രഷൻ എന്നാണ് പറയാം. കാരണം the best way to see a country is to travel on foot എന്ന് പറയുന്നതോട് കൂടിയിട്ട് സെൻറ്റൻസ് പൂർണ്ണമാകുന്നുണ്ട്. അതിന് അപ്പോൾ പിന്നെ ഇവിടെ ആകെ ഒരു എക്സെപ്ഷൻ പറയേണ്ടി വന്നെടുത്ത് ഉള്ളതുകൊണ്ടാണ് അതെന്ത് ചെയ്തത്, രണ്ട് കോമകൾക്കിടയിൽ അത് ഉൾക്കൊള്ളിച്ചത്. മനസ്സിലായോ? അപ്പോൾ the best way to see a country is to travel on foot comma unless you are pressed for time എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ പറയുന്ന രീതിയിൽ, അതായത് അതിനിടയിൽ ഇതാക്കുകയാണെങ്കിൽ ഒരു കൺട്രി കാണാൻ പറ്റിയ ഏറ്റവും നല്ല വഴിയെന്ന് പറയുന്നത് unless you are pressed for time, നിങ്ങൾക്ക് സമയം ഇല്ലെങ്കിൽ, സമയത്തിന് പരിമിതി ഉണ്ടെങ്കിൽ ഒഴിച്ച് എന്താണ് is to travel on foot എന്ന് പറഞ്ഞ് ആ ബാക്കി പറയാം. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഈ ഒരു സെൻറ്റൻസിനെ കയറ്റി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കാം, മാർജറീസ് ഹസ്ബൻഡ്, മാർജറിയുടെ ഭർത്താവ്, അദ്ദേഹം ആരാണ്? കേണൽ നെൽസനാണ്. കേണൽ നെൽസനാണ് മാർജറിയുടെ ഹസ്ബൻഡ്. അപ്പോൾ ആ ഹസ്ബൻഡ് ആരാണെന്ന് ചിലപ്പോൾ കേൾവിക്കാർക്ക് അറിയില്ലായിരിക്കും എന്ന കാരണത്താൽ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി, അത് കേണൽ നെൽസനാണ്, അദ്ദേഹം paid us a visit yesterday, ഇന്നലെ ഞങ്ങളൊന്ന് സന്ദർശിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറയുന്നതാണ്. ഇവിടെ ആകെ പറയേണ്ടതുള്ളൂ എന്താ? മാർജറീസ് ഹസ്ബൻഡ്, മാർജറിയുടെ ഭർത്താവ്, paid us a visit yesterday, ഞങ്ങളെ ഇന്നലെ സന്ദർശിച്ചു. പക്ഷേ അതൊരു പക്ഷേ കേൾക്കുന്ന ആൾക്ക് മാർജറിയുടെ ഹസ്ബൻഡ് ആരാണെന്ന് അറിയില്ല. അപ്പോൾ അത് അല്ലെങ്കിൽ ഓർമ്മയില്ല. ആ ഒന്ന് ഉണർത്താൻ വേണ്ടിയാണ്, അതായത് കേണൽ നെൽസൺ എന്ത് ചെയ്ത് പെയ്ഡ് അസ് വിസിറ്റ് യെസ്റ്റർഡേ. അപ്പോൾ ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്ന തെറ്റെന്താണെന്ന് വെച്ചാൽ ഇവിടെ കോമ ഇട്ടിട്ടില്ല, കണ്ടോ? ഈ കോമയ്ക്ക് ശേഷം ഇവിടെയും കൂടെ ഈ കേണൽ നെൽസണിന് ശേഷവും ഒരു കോമ വരേണ്ടതാണ്. അങ്ങനെ കൊടുത്തിട്ടേ എന്ത് ചെയ്യാവുള്ളൂ, പെയ്ഡ് അസ് വിസിറ്റ് യെസ്റ്റർഡേ എന്ന് പറയാവുള്ളൂ. അടുത്ത എക്സാമ്പിൾ നോക്കുക. ഇത് രണ്ടും തെറ്റി വന്നതിന്റെ ഉദാഹരണമാണ്. അപ്പോൾ ആ പങ്ക്ച്വേഷൻ കറക്റ്റ് ചെയ്യാനുണ്ടെന്ന് കാണിക്കുന്നതാണ്. ഇവിടെ ഒരു കോമ ഇടാനുണ്ട്. അതുപോലെ my brother is now in perfect health, എന്റെ സഹോദരൻ ഇപ്പോൾ നല്ല ആരോഗ്യത്തിലാണ്, പൂർണ്ണമായ പെർഫെക്റ്റായ ഹെൽത്തിലാണുള്ളത്. അപ്പോൾ അതാണ് സെൻറ്റൻസ്. അപ്പോൾ ആ കാര്യം my brother, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം you will be pleased to hear, നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാക്കും, അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. My brother എന്ന് പറയുന്നത് is now in perfect health. Okay, അപ്പോൾ ഈ my brother is now in perfect health എന്ന സെൻറ്റൻസിന്റെ ഇടയിലാണ് ഇത് വെച്ചേക്കണത്. അതായത് ഒരു പൂർണ്ണമായൊരു സെൻറ്റൻസിന്റെ ഇടയിൽ നമ്മളൊരു എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ ഒരു ബ്രീഫായിട്ടുള്ളൊരു ഫ്രേസോ അങ്ങനെ ഒരു കാര്യം എന്താ പറയുക, അതുമായിട്ട് ബന്ധമുണ്ട്, എന്നാൽ അതില്ലാതെ തന്നെ സെൻറ്റൻസ് പൂർണ്ണമാകുന്നുണ്ട്. അതൊരു എക്സ്പ്ലനേഷനോ ഒരു ഉണർത്തലോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ പാരന്തറ്റിക് സെൻറ്റൻസ് പറയുന്നത്. My brother, എന്റെ സഹോദരൻ, നിങ്ങൾക്ക് കേൾക്കാൻ സന്തോഷം ഉണ്ടാക്കും, അദ്ദേഹം ഇപ്പോൾ നല്ല ആരോഗ്യത്തിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പാരന്തറ്റിക് സെൻറ്റൻസ് എപ്പോഴും എന്ത് ചെയ്യുക, രണ്ട് കോമകൾക്കിടയിൽ.